ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നും ഏറ്റവും മനോഹരമായ വാസ്തുവിദ്യാ ശില്പങ്ങളിൽ ഒന്നുമാണ് താജ്മഹൽ. ഇത് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് സഞ്ചാരികളെ ആകർഷിക്കുന്നു. താജിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ സ്വകാര്യമോ വാണിജ്യപരമോ ആയ ഒരു വിമാനത്തിനും ഇതിനു മുകളിൽ പറക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, താജിന് മുകളിൽ പറക്കാൻ ഒരു വിമാനത്തിനും കഴിയില്ല. കാരണം അത് പറക്കൽ നിരോധിത മേഖലയാണ്. രണ്ടായിരത്തി ആറിൽ സർക്കാർ താജ്മഹലിനെ പറക്കൽ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സ്മാരകത്തിന്റെ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വിമാനവും പറക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപകടങ്ങൾ തടയുന്നതിനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് സർക്കാർ ഈ തീരുമാനം എടുത്തതും നടപ്പിലാക്കിയതും. താജ്മഹലിന് മുകളിലൂടെ പറക്കുന്നത് ഘടനയെ ദോഷകരമായി ബാധിക്കുകയോ അടുത്തുള്ള ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയോ ചെയ്തേക്കാം. അതുപോലെ രാഷ്ട്രപതി ഭവനും വിമാനം പറക്കാത്ത മേഖലയാണ്. രാഷ്ട്രപതി ഭവൻ മാത്രമല്ല, പാർലമെന്റ് മന്ദിരവും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും വിമാനയാത്രാ നിരോധിത മേഖലയുടെ പരിധിയിൽ വരുന്നതാണ്. സാധാരണയായി യുദ്ധസമാനമോ യുദ്ധമോ നടക്കുന്ന സാഹചര്യങ്ങളിലാണ് നോ ഫ്ലൈ സോണുകൾ പ്രഖ്യാപിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസി അനുവദിച്ചിട്ടുള്ള വിമാനങ്ങൾ ഒഴികെയുള്ളവ പറക്കുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്ന ഒരു പ്രത്യേക വ്യോമാതിർത്തിയെയാണ് നോ ഫ്ലൈ സോൺ എന്ന് പറയുന്നത്. സമാധാനത്തിനെതിരായ ഭീഷണികൾ, സമാധാന ലംഘനങ്ങൾ, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെ ഏഴ് അധ്യായത്തിന് കീഴിലുള്ള ആർട്ടിക്കിളുകൾ ഒരു സാധ്യതയുള്ള പറക്കൽ നിരോധിത മേഖലയ്ക്ക് അംഗീകാരം നൽകുന്നതിന് ഉപയോഗിക്കുന്നു. സമാധാനത്തിന് എന്തെങ്കിലും ഭീഷണിയോ ആക്രമണമോ ഉണ്ടോ എന്ന് നിർണ്ണയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയെ അനുശാസിക്കുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തിയൊൻപത്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമെങ്കിൽ ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട് അനുസരിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ഇത് നിർദ്ദേശിക്കുന്നുമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശമില്ലാതെ ഒരു ഫ്ലൈ സോണും നടപ്പിലാക്കിയിട്ടുമില്ല. നിലവിൽ ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം മുംബൈയിലെ Tower of Silence, Bhabha Atomic Research Centre, Mathura refinery, Tirumala Venkateswara ക്ഷേത്രം, കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രം, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട ബഹിരാകാശ നിലയം, അമൃത്സറിലെ സുവർണ ക്ഷേത്രം എന്നിവയും നോ ഫ്ലൈ സോണുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.